എം സി സാർ, ഇപ്പോ അവിലശ്ശേരി പഞ്ചായത്തിൽ വികസനം നടത്തിയെന്ന് പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ എം പി കൊണ്ട്?
ദിവസം Thrissur പുള്ളിൽ നടന്ന കലുങ്ക് വികസന ചർച്ചയ്ക്കിടെ ഒരു വൃദ്ധൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം കൊടുക്കുന്നതും അദ്ദേഹം അത് എം പിയുടെ പടിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞ് തിരിച്ച് പറഞ്ഞയക്കുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. അത് പുള്ള് സ്വദേശിയായ കൊച്ചു വേലായുധനാണ്. കൊച്ചു വേലായുധൻ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ചേട്ടാ അന്ന് സംഭവിച്ചത്?
സംഭവിച്ച് ഞാൻ ഇത് കൊടുക്കുന്ന വിചാരിച്ച് അവിടെ അപ്പോൾ ഇരിക്കാൻ പറഞ്ഞിട്ട് ആൽത്തറമ്പ് ഇരുന്നു ഞങ്ങൾ. വേറെ വേറെ ആളും അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഞങ്ങൾ മൂന്നാലാൾ അവിടെ ഇരുന്ന് ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് കൊണ്ട് കൊടുത്തു. കൊടുത്തു ഇതൊന്നും ഇപ്പോൾ എടുക്കണില്ല, ഇതിൻ്റെ വിഷയമല്ല ഇപ്പോൾ ഞാൻ. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല, ഞാൻ അവിടെ നിന്നിരുന്നു. ഇത് കണ്ടപ്പോൾ എരുത്തിരുന്ന് പറഞ്ഞ ആൾ അവനും കൊടുത്തില്ലേ.
അല്ല, സങ്കടമായോ?
അപ്പോൾ സങ്കടം എനിക്ക് മൈക്ക് മേടിച്ച് പറയുന്നുണ്ടായിരുന്നു സാറേ, എനിക്ക് അത്യാവശ്യം പറയാനറിയില്ല. രാഷ്ട്രീയത്തിൽ കിട്ടുന്ന നേതാക്കന്മാരെ കൂടെ നടന്ന് വിവരം പഠിച്ചിട്ടുണ്ട്.
എന്താണ് അപേക്ഷയിൽ പറഞ്ഞിരുന്നത്? വീടിന് വേണ്ടിയിട്ടാണോ?
വീടിന് വേണ്ടി തന്നെ അല്ലേ, വേറെ ഒന്നും പറഞ്ഞില്ല. കിടക്കാൻ സ്ഥലമില്ല, ആകെ ഇതായിട്ട് എനിക്ക് എന്നിട്ട് സുഖമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലമായി നമ്മൾ പറഞ്ഞിട്ട് ഇത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്തെങ്കിലും സഹായം ചെയ്യുന്നുണ്ട് മാത്രമേ എഴുതിയിട്ടുള്ളൂ.
എന്നിട്ട് അതിനുശേഷം എന്ത് സംഭവിച്ചു?
അതിന് ശേഷം പിന്നെ ഒന്നും മിണ്ടിയില്ല. പിന്നെ പിന്നെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, വെള്ളം കയറിയതിനും അതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞു ഞാൻ ഇത് കഴിഞ്ഞു. അപ്പം നമ്മുടെ മകൻ വന്ന് അത് മേടിച്ചു അപേക്ഷ.
എന്താ വീടിന്റെ ഒരു സ്ഥിതി എന്താ ശരിക്കും?
വീടിൻ്റെ സ്ഥിതി ഇതാണ്, ഞങ്ങൾ അതിൻ്റെ അകത്ത് കിടക്കുന്നത്.
അപ്പൊ ഒരു വീട് വേണമെന്നുള്ള അപേക്ഷയാണ് മന്ത്രിക്ക് കൊടുത്തത്. അദ്ദേഹം അത് വാങ്ങിക്കാത്തത് വലിയ വിഷമമായി.
അതിൻ്റെ വിഷമായി
വേറെ ആൾക്കാരും അപേക്ഷ കൊണ്ടുവന്ന് മടക്കി കൊണ്ടുപോയോ?
കൊണ്ടുപോയി. എൻ്റെ അടുത്ത് ഒരാൾ ഇരിക്കണ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അവനും കൊടുത്തില്ല.
ആ,
നമുക്ക് ഓഫീസിൽ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു പൂങ്കുന്നത്ത്. ഇതൊക്കെ പറഞ്ഞ് ഞാൻ ആവശ്യമുണ്ട്, ഇങ്ങനെയല്ലേ കിടക്കണേ സാറേ, അപ്പോൾ എങ്ങനെയെങ്കിലും.
നിങ്ങൾക്കൊരു സഹായം ആവശ്യമുണ്ട് അല്ലേ? ഇതാണ് ഇതാണ് ശ്രീ കൊച്ചുവേലായുധന്റെ വീട്. വീട് കേടുവന്ന് കിടക്കുകയാണ്. രണ്ട് വർഷം മുമ്പ് തെങ്ങ് വീഴുകയും മറ്റൊക്കെ ചെയ്തു. പിന്നെ മഴയും മറ്റുമൊക്കെ ആയിട്ട് വീട് വളരെ മോശം അവസ്ഥയിലാണ്. എനിക്ക് അരികിൽ കാണുന്ന ഈ ഒരു ഷെഡിൽ ഇവിടെയാണ് ഇപ്പോൾ അദ്ദേഹവും കുടുംബവും താമസിക്കുന്നത്. വളരെ സൗകര്യങ്ങൾ കുറഞ്ഞ ഒരു ഷെഡാണ്. ഇവിടെ അദ്ദേഹവും ഭാര്യയും മൂന്ന് മക്കളുമാണ് അദ്ദേഹത്തിനുള്ളത്. ഇവരാണ് ഇവിടെ താമസിക്കുന്നത്. എന്തായാലും അപേക്ഷ കേന്ദ്രമന്ത്രിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആരെങ്കിലും തൻ്റെ ഈ ദുരവസ്ഥ കാണുമെന്നും തനിക്ക് ഒരു സഹായം ചെയ്യുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുകയാണ്. കേന്ദ്രമന്ത്രി തൽക്കാലം തന്നെ നിവേദനം വാങ്ങിയില്ലെങ്കിലും വേറെ ആരെങ്കിലും കാണും, വേറെ ആരെങ്കിലും തന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കൊച്ചുവേലായുധൻ. തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയ വൺ.